Triple nine blend fashion store, near Palamoodu junction, Charummood.
ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്ന് മുതൽ ചെങ്ങന്നൂർ പ്രദേശത്ത് പെൺകുട്ടികളുടെ സമഗ്ര വികസനം ലക്ഷ്യമാക്കി സ്ഥാപിച്ച സെന്റ് തെരേസാസ് ബഥനി കോൺവെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലാണ് ഈ വർഷം മുതൽ ആൺകുട്ടികൾക്കും പ്രവേശനം ലഭിച്ചിരിക്കുന്നത്. കഴിഞ്ഞ വർഷം തന്നെ ആൺകുട്ടികളെ കൂടി ഉൾപ്പെടുത്തുന്നതിനുള്ള ക്രമീകരണങ്ങൾ സ്കൂൾ അധികൃതർ പൂർത്തിയാക്കിയിരുന്നു. ഇതിന്റെ ഭാഗമായി സർക്കാർ അംഗീകാരവും സ്കൂളിന് ലഭിച്ചു. മലങ്കര കത്തോലിക്ക സഭയിലെ ബഥനി സിസ്റ്റേഴ്സിനാൽ സ്ഥാപിതമായ ഒരു വിദ്യാഭ്യാസ സ്ഥാപനമായ ഈ സ്കൂൾ പഠനത്തിന് മുൻതൂക്കം നൽകുന്നതിനോടൊപ്പം കലാകായിക രംഗത്തും ശ്രദ്ധേയമായ പ്രവർത്തനങ്ങളാണ് കാഴ്ചവെക്കുന്നത്. അർപ്പണബോധത്തോടെ പ്രവർത്തിക്കുന്ന ഒരുപറ്റം അധ്യാപകരും സ്കൂളിന്റെ പ്രവർത്തനങ്ങളിൽ നിരന്തരമായി ശ്രദ്ധ പുലർത്തുന്ന മാനേജ്മെന്റും പി ടി എയും അഭ്യുദയകാംക്ഷികളുമാണ് ഈ സ്കൂളിന്റെ മുതൽക്കൂട്ടെന്ന് സ്കൂൾ ഹെഡ് മിസ്ട്രസ് ലീമ റോസ് പറഞ്ഞു.
രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് അധ്യയന വർഷം മുതൽ ആൺകുട്ടികളെയും കൂടി ഉൾപ്പെടുത്തി വിദ്യാഭ്യാസ മേഖലയിൽ പുരോഗതി പ്രാപിക്കുവാനായിട്ട് ആഗ്രഹിക്കുകയാണ്. അനേകം കുട്ടികൾ നമ്മുടെ സ്ഥാപനത്തിൽ പ്രവേശനം വളരെ ആഗ്രഹത്തോടുകൂടി നേടി എന്നുള്ളതിൽ ഞങ്ങൾ സന്തോഷിക്കുന്നു. അവരെ ഈ സ്കൂളിലേക്ക് അയക്കുവാൻ മനസ്സ് കാണിച്ച പ്രിയപ്പെട്ട മാതാപിതാക്കളെ ഞങ്ങൾ സ്നേഹപൂർവ്വം നന്ദിയോടെ ഓർക്കുന്നു.
ലിംഗവ്യത്യാസമില്ലാതെ കുട്ടികളുടെ വിദ്യാഭ്യാസമെന്ന സ്വപ്നം സാക്ഷാത്കാരമാക്കിയാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് അധ്യയന വർഷം മുതൽ സംയുക്ത വിദ്യാഭ്യാസത്തിന് തുടക്കമാകുന്നത്. സെന്റ് തെരേസാസ് ബഥനി കോൺവെന്റ് ഹയർ secondary സ്കൂളിൽ അഞ്ചു മുതൽ പ്ലസ് ടു വരെ എല്ലാ ക്ലാസുകളിലും മിക്സഡ് ക്ലാസുകൾ തുടങ്ങും. ഇതിനോടകം തന്നെ നൂറുകണക്കിന് ആൺകുട്ടികൾ ഇവിടെ അഡ്മിഷൻ നേടിക്കഴിഞ്ഞു. News bureau, Pathanamthitta.
Sreevalsam silks, Pandalam.